സത്യം പറഞ്ഞാൽ വിഷമമാണോ സങ്കടമാണോ ദേഷ്യമാണോ എല്ലാം കൊണ്ടൊരു ഫീലിംഗ് ഉണ്ടല്ലോ. ആ അവസ്ഥയാണ് അനുമോളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തറിയാത്ത ലെവലിലാണ് നിൽക്കുന്നത്. കാരണം അത്രയ്ക്ക് ദേഷ്യമുണ്ട്. കാരണം ഓരോ കണ്ടസ്റ്റന്റിനെയും ഇത്രയും വിഷം തുപ്പുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഇങ്ങനെയുള്ള അനുമോളെ പോലുള്ള ഫ്രണ്ട്സ് ഉള്ളവർ മാറ്റി നിർത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ
ഇനി അടുത്തെന്തായാലും ഞാൻ ഇനി അടുത്ത ഇനി ഒരു സീസണും കാണില്ല എന്ന് ഞാനങ്ങ് ഉറപ്പിച്ച് വെച്ചോണ്ടിരിക്കും.
അത് ഡീഗ്രേഡിങ് ചെയ്യാൻ വേണ്ടി അവർ പറയുന്നതല്ലേ. ഞാൻ പറയട്ടെ, കിട്ടാത്ത മുന്തിരി പുളിക്കും. അതായത് ആദ്യം മുതൽ ഈ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ ലാസ്റ്റ് എപ്പിസോഡ് വരെ അറിയാം നിങ്ങൾക്ക് അനു എത്രത്തോളം കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്നും.
Hi guys, welcome back. നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു PR baby കപ്പടിച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള കുറച്ച് നാളത്തേക്ക് നമുക്ക് കണ്ടന്റ് ആണെന്നുള്ള രീതിയിലൊക്കെ തന്നെ ചില ആളുകൾ കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു, ചത്ത കൊച്ചിന്റെ ജാതകം എഴുതിയിട്ട് ഇനി കാര്യമുണ്ടോ, എന്താണെങ്കിലും PR baby കപ്പടിച്ചെന്നുള്ള രീതിയിലൊക്കെ തന്നെ. എടേ, ചത്ത കൊച്ചിന്റെ ജാതകമല്ല, ആ കൊച്ചിന്റെ കല്യാണം വരെ നമ്മൾ നിശ്ചയിച്ചുറപ്പിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, PR baby അതിനകത്ത് നിന്നപ്പോൾ PR ബേബിയുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിച്ചേക്കുന്ന ഞാൻ ഉൾപ്പെടുന്ന ഓരോ യൂട്യൂബേഴ്സും കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടേക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും നിങ്ങളൊക്കെ എന്തോരം തെറികളാണ് ഈ PR ബേബിയുടെ PR കൾ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളൊക്കെ വീഡിയോസ് ഇട്ടപ്പം നേരെ ഇവർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ നേരെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മുടെയൊക്കെ വീഡിയോസ് കൊണ്ടുപോയിട്ട് നേരെ റിപ്പോർട്ട് അടിച്ച് മാക്സിമം വ്യൂവർഷിപ്പിലോട്ട് എത്താണ്ടിരിക്കാനുള്ള മാസമായിട്ടുള്ള പരിപാടികൾ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വലിയൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ തന്നെ ഇത് ഫേസ് ചെയ്തേക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പൊ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. കാര്യം എന്താണെങ്കിലും സീസൺ കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി PR മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും ആ ഒരു പണിയൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്താണെങ്കിലും രേവതി ചേച്ചിയില്ലേ, രേവതി ചേച്ചിയുടെ വീഡിയോയ്ക്കൊക്കെ ആദ്യ നാളുകളിൽ ഒരു ദിവസം ഒരു അഞ്ചോ ആറോ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 3 വീഡിയോക്കെങ്കിലും 1 ലക്ഷം വ്യൂവർഷിപ്പ് കടക്കുന്ന രീതിയിലായിരുന്നു പൊക്കോണ്ടിരുന്നത്. പക്ഷെ അത് പിന്നീട് കുറഞ്ഞ് കുറഞ്ഞ് ഗ്രാജുവലി 50K-യിലും 48K-യിലൊക്കെ വന്ന് നിൽക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നത് ഇതേ PR കൾ മാസികമായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നതുകൊണ്ടാണ്. പക്ഷേ പുള്ളിക്കാരിനെ കൂടുതൽ ആളുകൾ, പുള്ളിക്കാരിയുടെ ഒരു കോർ ഓഡിയൻസ് ഉള്ളതുകൊണ്ടായിരുന്നു ആ ഒരു വ്യൂവർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനെ കൊണ്ട് പുള്ളിക്കാരിക്കാണെങ്കിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്തു പറയുകയാണെങ്കിൽ അങ്ങനെ പല ക്രിയേറ്റേഴ്സിനും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ മറ്റൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ജനഹൃദയങ്ങളിൽ വിന്നറായിട്ടുള്ള അനീഷ്, പുള്ളി അവിടെ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു വിഷ്വൽസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിപ്പോയി. കാര്യം പുള്ളി ആയിരുന്നില്ല സത്യത്തിൽ വിജയിച്ചത്, ജനഹൃദയങ്ങളിൽ വിജയിച്ചേക്കുന്ന ആ ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ കുറെ ആളുകൾ ഇപ്പൊ പറയുന്നുണ്ട്, അപ്പൊ ഞങ്ങളെല്ലാം വോട്ട് കൊടുത്തപ്പോൾ വെറുതെ ആയോ, PR മാത്രമാണെന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എടേ, നിങ്ങൾ വോട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ അതിനേക്കാൾ കൂടുതൽ PR അവിടെ പണിയെടുത്തിട്ടുണ്ട്, ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കുറെ കള്ളങ്ങൾ എല്ലാം നമുക്ക് ഇവിടെ സംസാരിക്കാം. എന്താണെങ്കിലും ഒരു പ്രേക്ഷകർ ഇട്ടേക്കുന്ന വീഡിയോസ് ഉണ്ട്. ഇപ്പം PR ബേബീന്റെ കപ്പടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആൾക്കാരുടെ റീൽ അവർ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങളൂടെ നമുക്കിവിടെ സംസാരിക്കാം.
എങ്ങനെയാ ഇത്? എന്ത് വകയില് ഓൾ എന്ത് കളിച്ചിട്ടാ? പണം കൊടുത്തിട്ട് വോട്ട് ചെയ്യിക്കാൻ ആർക്കാത്ത BJPന്റെ അതേ രീതി, അതേ സ്റ്റൈല്. ആ അത് ചോദിക്കാനാ അർഹതപ്പെട്ടതല്ല ശരിക്ക്.
ഏഷ്യാനെറ്റിൽ ഇങ്ങനെ ഒരു പരിപാടി, കൂതറ പരിപാടി ഇനി നടത്തരുത്. അനീഷ് തന്നെയാ വിജയിച്ചത്, അനീഷ് തന്നെയാ വിജയിച്ചത്.
ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പരിപാടിയല്ലേ ഇത്?
അനുമോളല്ല, അനുമോളല്ല, അനുമോളല്ല.
ജനങ്ങളുടെ മനസ്സിൽ അനീഷാണ് ജയിച്ചത്. ഇത് അനീഷിന് വേണ്ടിയുള്ള പ്രവർത്തിക്കലാണ്.
അതാണ് ജനഹൃദയങ്ങളിൽ ജയിച്ചേക്കുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് അനീഷ് തന്നെയാണ്. പൈസ ഉള്ള ആർക്ക് എന്തും അവിടെ നേടാം. ഈ പറയുന്ന കുൽസിതവും ഈ പറയുന്ന ഞരമ്പ് രോഗവും കാര്യങ്ങളൊക്കെ കാണിച്ച് സദാചാരമൊക്കെ കാണിച്ച് അവിടെ പോയിട്ട് പൈസ ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും വിന്നറാവാം എന്നുള്ള കാര്യമാണ് തെളിയിച്ചേക്കുന്നത്. ഇതിന്റെ തൊട്ട് പിന്നാലെ ശരത്തപ്പാനെയൊക്കെ മീഡിയാസിന് ന്യൂസ് ചാനലിൽ പോയിട്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് തൊട്ട് പുറകെ അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. കാര്യം അവരും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇനി ഈ PR ബേബിയുടെ ചേച്ചിയൊക്കെ ഒന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അവൾ അതിനുള്ളിൽ കണ്ടന്റ് കൊടുത്താൽ മാത്രമേ, ഇതിലൊരു കോമഡി സ്കിറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു PR പുറത്തുണ്ടായിട്ട് അവിടെ അകത്ത് കിടന്ന് ഉറങ്ങിയാൽ PR-ന് വെളിയിൽ ഒന്നും ചെയ്യാനില്ല. അതുപോലെ തന്നെയാണ് അനു അതിൽ നല്ലോണം ഗെയിം കളിച്ചുകൊണ്ട് മാത്രമാണ് PR-ന് പുറത്ത്.
അതായത് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ബിഗ് ബോസിൽ ആ ഒരു സ്കിറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. PR ബേബിനെ നല്ല വെച്ചളക്കിയിട്ടുണ്ട്. PR Vinu പുള്ളീനെ ആണെങ്കിൽ നല്ല രീതിയിൽ അസീസ് അവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഉറങ്ങിക്കിടക്കുന്നവർക്ക് ഒന്നും വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ്, അവർ കണ്ടന്റുകൾ കൊടുക്കണം. PR baby ഒരുപാട് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. എന്ത് തോന്നിവാസങ്ങളൊക്കെയാണ് വിളിച്ച് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ ലൈഫിന് മോശമായിട്ട് ബാധിക്കുന്ന രീതിയിൽ കൊടുത്തേക്കുന്ന സാധനമാണ് കണ്ടന്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, എൻറ്റയർ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ, ഇന്ത്യൻ ബിഗ് ബോസിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വേർസ്റ്റ് എവർ കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അത് PR baby തന്നെയാണ്. അതിലൊരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്നില്ല, അങ്ങനെ തന്നെയാണ് കാര്യം. എടേ, അൺഫെയർ എവിക്ഷൻ നമ്മൾ പറയാറുണ്ട്, അൺഫെയർ വിന്നർ എന്ന് തന്നെ പറയേണ്ടത് ഒരു കാര്യം തന്നെയാണ്. കാര്യം ഒരു ഉളുപ്പില്ലാതെ ആ ഒരു കപ്പ് ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ ഞാൻ കരഞ്ഞു നേടിയ എന്നൊക്കെ പറയുന്ന ഈ സാധനങ്ങൾ ഇവര് കുറെ സ്റ്റോറിയൊക്കെ ഇടുന്നുണ്ട്. എന്ത് എനിക്ക് മനസ്സിലാവണമെന്നില്ല.
അവൾ അവളുടെ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് പലരും പറഞ്ഞിട്ടുള്ള ഓരോ പേരും അവളെ ഇങ്ങനെ വിളിച്ചിട്ടുള്ളത്. അവള് സ്ഥിരം നമ്മളോടൊക്കെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവൾ അവിടെ നിന്നിട്ടുള്ളത്.
അപ്പൊ നാട്ടിലും വീട്ടിലും സെയിം സ്വഭാവം തന്നെയാണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരുടെ നാട്ടിൽ ആരെങ്കിലുമൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ PR ബേബിനെ മാത്രം വീട്ടിലോട്ട് വിരുന്ന് വിളിക്കത്തില്ല. അഥവാ PR ബേബിനെ വീട്ടിലോട്ട് വിരുന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവ് രണ്ട് മുറിയിലായിരിക്കും പോയി കിടക്കുക. കാര്യം PR baby വന്ന് പറഞ്ഞു കഴിയും ഭാര്യയും ഭർത്താവ് റൂമിനകത്ത് കഥ അടച്ചിട്ട് വേറെ പരിപാടിയാണെന്ന് പറയാം. അവർ കെട്ടിപ്പിടിച്ചെന്നോ കിസ് ചെയ്തെന്നോ ഒക്കെ പറഞ്ഞ് നാട്ടുകാരുടെ മൊത്തം പറഞ്ഞ് പാട്ടാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയാലോ. ഇത് തന്നെയാണ് സ്വഭാവം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാടാ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നുള്ളേ. എടേ, നമ്മള് അനുഭവിച്ചേക്കുന്ന ഒരു സൈബർ അറ്റാക്ക് ഉണ്ട്. അവിടെ ചെയ്ത് കൂട്ടിയേക്കുന്ന ഓരോ തെറ്റുകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ അനുഭവിച്ചേക്കുന്ന സൈബർ അറ്റാക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ DM-ലൊക്കെ വന്നിട്ട് എന്തൊക്കെയായിരുന്നു. അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് മാത്രമായിരുന്നില്ല, നമ്മൾ നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
അനീഷാണ് ലാസ്റ്റ് വന്നത്. അനീഷ് ഇങ്ങനെ ഇത്രയും വോട്ട് കുറയാൻ കാര്യം എന്തായിരിക്കും?
വോട്ടിട്ടവരോട് തന്നെ ചോദിക്കണം.
എന്നാലും ഈ ലാസ്റ്റ് റീ എൻട്രിയിൽ ഒരു സംഭവം കുറച്ച് കണ്ടസ്റ്റന്റ് കയറി വന്നിട്ട്
നമുക്കൊക്കെ ഈ ലാസ്റ്റ് 2 ഡേയ്സ് ആയപ്പോ നിങ്ങൾ ഓരോ പ്രേക്ഷകരെടുത്ത എഫേർട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്റെയൊക്കെ അങ്ങ് പേയാടുള്ള വീട്ടിൽ പോയി ഓരോരുത്തർ എന്റെ നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ചിലര് എങ്ങനെയാ അനുവിനെ വോട്ട് ചെയ്യണത്. Because അത് പ്രായമായ അമ്മമാരാണ്. അത്രയും എഫേർട്ട് എടുത്ത് അവർ ആ ലാസ്റ്റ് ആ ഒരു 2-3 ഡേയ്സ് അവരെ വോട്ട് ചെയ്തതിന്റെ തന്നെയാണ് അനുവിന്റെ വിജയം.
എൻ്റെ PR ബേബിയുടെ ചേച്ചി പിന്നെ എന്തിനായിരുന്നു മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ പോയിട്ട് വോട്ട് തെണ്ടിയിട്ടുണ്ടായിരുന്നത്? ഓരോ ആൾക്കാരുടെ അവിടെ വന്ന പേഷ്യൻസിന്റെ ഫോൺ വാങ്ങിച്ചിട്ട് OTP ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് അങ്ങനെ വോട്ട് ചെയ്ത് തെണ്ടി വോട്ട് വാങ്ങിച്ച്, അതായത് ഭിക്ഷ യാചിച്ചുകൊണ്ട് വോട്ട് വാങ്ങിച്ചേക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് ഇപ്പൊ പറയാണ് കണ്ടോ അവരെല്ലാം ഇങ്ങോട്ട് ചോദിക്കായിരുന്നു പറഞ്ഞിട്ട് അങ്ങനെ തെണ്ടി വാങ്ങിച്ചേക്കുന്ന ഒരുപാട് വോട്ടുകളില്ലേ.
എന്താണെങ്കിലും നമുക്ക് ഇനി അടുത്തൊരു വിഷയമാണ്.
ഇരിക്കുന്ന എല്ലാവർക്കും, ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് ജനങ്ങളുടെ വിജയമാണിത്. അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടുമില്ല, വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്.
പാവം ഒരു അച്ഛനാണ്, സ്വന്തം മകളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്. ഒരു പൈസ പോലും ആർക്കും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ ഇതേ PR baby തന്നെ ലൈൻ കട്ടിൽ അഞ്ജന നമ്പ്യാർ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് വന്ന് പറയുന്നുണ്ട്.
16 ലക്ഷം, ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. എനിക്കറിയത്തില്ല.
15ഉം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടെന്നല്ല, എന്നോട് ചോദിച്ച എമൗണ്ട് ആണ് 15 ലക്ഷം രൂപ.
ചോദിച്ചു. ആ, ഓക്കെ.
അതെനിക്ക് എവിടെയും ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50ആണ് ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ
അപ്പൊ അവിടെ കൊടുത്തു സാധനം പറയുന്നുണ്ട്. എടി 1 ലക്ഷമാ ഇത്രയും നാളെ നിൽക്കാൻ വേണ്ടിയിട്ട്, ശൈത്യ ഒരാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കുന്ന 1.5 ലക്ഷം, ഇവിടെ PR ബേബിക്ക് വെറും 1 ലക്ഷമല്ലേ. കൊള്ളാം. ഇനി നമുക്ക് ബാക്കി കേൾക്കാം.
Anumol വിജയിച്ചതിന് കാരണം PR ആണെന്ന് പറഞ്ഞാണ് മറ്റുള്ളവർ ആഘോഷിക്കുന്നത്.
അത് ഡീഗ്രേഡിങ് ചെയ്യാൻ വേണ്ടി അവർ പറയുന്നതല്ലേ. ഞാൻ പറയട്ടെ, കിട്ടാത്ത മുന്തിരി പുളിക്കും. അതായത് ആദ്യം മുതൽ ഈ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ ലാസ്റ്റ് എപ്പിസോഡ് വരെ അറിയാം നിങ്ങൾക്ക് അനു എത്രത്തോളം കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്നും അതിലെന്തുമാത്രം വർക്ക് ചെയ്തിട്ടുണ്ടെന്നും അവൾ എത്രത്തോളം ആക്റ്റീവായിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇത് PR-ന്റെ തലയിൽ കൊണ്ടിട്ട് അത് ഡിഗ്രേഡിംഗ് ആക്കി മാറ്റിയത് മറ്റുള്ളവരാണ്. ജനങ്ങൾക്കറിയാം, അവളെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കറിയാം. അതായത് അവളുടെ ഫാൻസിനായാലും പുറത്തുള്ളവർക്കായാലും നാട്ടുകാർക്കായാലും എല്ലാവർക്കും അറിയാം അനു എത്രമാത്രം ആ ഷോയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കും അറിയാം. പക്ഷെ
ഇനി ഈ നാട്ടുകാർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. എന്നാണെങ്കിലും കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞല്ലേ, കിട്ടാത്ത PR പുളിക്കുന്നുള്ളത് വേണം പറയാനൊക്കെ ഉണ്ട്. അവിടെയുള്ള എല്ലാവർക്കും PR ഉണ്ട്, പക്ഷേ കൂടുതൽ കാശ് എറിഞ്ഞവനെ അവിടെ വിജയിക്കാൻ പറ്റുമെന്നുള്ളത് തെളിയിച്ചേക്കുന്ന ഒരു സീസൺ ആയിരുന്നു ബിഗ് ബോസ് സീസൺ 7. ഓക്കെ,
മറ്റേ ആ നൂറയുടെ വിഷയമില്ലേ, ആ ടിഷ്യൂ പേപ്പർ, അത് നിങ്ങൾ PR work ചെയ്ത് മറ്റേ ടിഷ്യൂ പേപ്പർ ആക്കിയതാണെന്ന് വൻ പ്രചരണം ഉണ്ടായിരുന്നു.
അതെ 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 ഞാൻ ചോദിക്കും. അതെ അതെ, നിങ്ങളുടെ ഇത് അനുവിന്റെ പേജിൽ വരുന്നത്, അതായത് ആ ഒരു വീഡിയോ ഞാൻ മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്ത കാര്യമാണ്. അതിപ്പോൾ അനുവിന്റെ തലയെ കൊണ്ട് വെച്ചതാണ്, നമ്മുടെ PR-ന്റെ തലയെ കൊണ്ട് വെച്ചതാണ്. നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ആ ഒരു വിഷ്വല് റീലാക്കി പലവരും കട്ട് ചെയ്തിട്ടിട്ടുണ്ട് ആ വീഡിയോ. അത് പിന്നീട് നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ തിരുത്തിയിട്ടുമുണ്ട്, നമ്മളെ പേജിൽ കൂടെ തിരുത്തിയിട്ടുമുണ്ട്.
ആ ഇതിപ്പോ
അതെ അതെ, നമ്മൾ ചെയ്തതല്ല, അത് പല പേജസും ചെയ്തിട്ടുണ്ട്.
അത് തിരുത്തിയത് PR ആണെന്നാണ് പൊതുവേ പറഞ്ഞത്.
തിരുത്തിയതോ?
അല്ല,
അതായത് തെറ്റ് പറ്റി എന്നുള്ള രീതിയിൽ.
ഇല്ല ഇല്ല,
ആദ്യമേ ജനങ്ങൾക്ക് ഇട്ടുകൊടുത്തതും അനുമോളുടെ.
നിങ്ങൾ നോക്കാം, നമ്മൾ എപ്പോഴാണ് ആ സ്റ്റോറി ഇട്ടെന്നുള്ളത് നിങ്ങൾ അത് നമ്മുടെ പേജ് നോക്കിയാൽ അറിയാം. പല സ്ഥലത്തും വന്നതിന് ശേഷമാണ് അനുവിന്റെ പേജിൽ വന്നത്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അത് പല പേജുകളിൽ വന്നതുകൊണ്ട് നമ്മൾ ഇടുന്നതിൽ പ്രശ്നമില്ല. ഓക്കെ, ബാക്കിയുള്ള ആൾക്കാരിലൊരു തെറ്റായിട്ടൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത് തന്നെ കൊടുത്തോളൂ, പ്രശ്നമില്ല. കാര്യം നമ്മുടെ PR ബേബിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള വരുള്ളൂ, അവർക്ക് നെഗറ്റീവ് അല്ല വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാതിരി പരിപാടിയാണ്. എടേ ഒരു മനസാക്ഷി എന്ന് പറയുന്ന സാധനം വേണം കേട്ടോ. കാണിച്ചു കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് പിന്നീട് ഓരോ ആൾക്കാരുടെ ലൈഫിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കിയിട്ട് പിന്നെ ഓക്കെ ഇവരാണെങ്കിൽ അങ്ങനെ ഒരു മാപ്പ് ചോദിച്ചൊരു സ്റ്റോറിയെങ്കിലും ഇട്ടെന്ന് പറയാം. പക്ഷേ PR ബേബിയോ ആ ഒരു മര്യാദ പോലും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്ന കാര്യം നൂറയുടെ കയ്യിലിരിക്കുന്ന സാധനം ടിഷ്യൂ അല്ല എന്നുള്ള കാര്യം സംസാരിച്ചിരുന്നു. ഇനി കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഈ നമ്മുടെ PR Vinu ആണെങ്കിൽ തൊപ്പി 3G എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സാധനം ഞാൻ ഇൻസ്റ്റയിൽ കണ്ടൊരു പോസ്റ്റ് കൊണ്ട് വായിക്കാവേ. വിന്നറെ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഷൂട്ടിംഗ് വൈകുന്നേരം നടക്കാനിരിക്കെ തന്നെ ഫലം പുറത്ത് നേരത്തെ പോസ്റ്റ് ചെയ്ത Anumol PR Bigg Boss പ്രോഗ്രാമിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഷൂട്ടിങ്ങിന് മുമ്പ് തന്നെ PR ടീമുകൾ വോട്ടിംഗ് അറിയാൻ സാധിക്കുമെങ്കിൽ ജനങ്ങളുടെ വോട്ടുകൾക്ക് ഇവിടെ എന്ത് സ്ഥാനമാണുള്ളത്? ന്യായമായിട്ടുള്ളൊരു ചോദ്യം തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്. ഇനി കണ്ണീരിന്റെ വിലയുള്ള കപ്പ് തൂക്കി അനുമോൾ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ട് സത്യമാണ്, കണ്ണീര് കൊണ്ട് മെഴുകുകയായിരുന്നു, കണ്ണീർ കായലിൽ തന്നെയായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു അവിടുത്തെ ഷവറല്ല ഉപയോഗിച്ചിരുന്നത്, കണ്ണീര് തന്നെ കൂരി ഇങ്ങനെ കുളിക്കായിരുന്നു PR baby അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വിനു വിജയ് ഇട്ടിട്ടുണ്ട് ഒരു ബാക്കപ്പ് അക്കൗണ്ട് തുടങ്ങേണ്ടി വരും. അതായത് അനീഷ് ആർമി വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തോ പുള്ളിയുടെ അക്കൗണ്ട് റിപ്പോർട്ട് അടിക്കണം എന്നുള്ള രീതിയിൽ എന്തോ സാധനം വന്നേക്കുന്നതാണ്. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ ഒരു സാധനം ഞാനൊരിക്കലും ഇതിനെ എൻഡോസ് ചെയ്യുന്നതൊന്നുമല്ല. പക്ഷെ നിങ്ങൾ ഈ PR നിങ്ങളുടെ ടീമുകൾ നമ്മുടെ വീഡിയോസിനൊക്കെ പോയിട്ട് നേരെ റിപ്പോർട്ട് അടിക്കുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തപ്പം ഈ സാധനങ്ങളൊന്നും തോന്നിയില്ലേ? അപ്പം ഈ പറയുന്ന എല്ലാവരും ഒരു ബാക്കപ്പ് അക്കൗണ്ട് തുടങ്ങേണ്ടതെന്ന് വിചാരിച്ചപ്പോൾ പോലും ആ പുതിയതായിട്ട് അക്കൗണ്ട് തുടങ്ങിയ പല ആൾക്കാരെ എനിക്കറിയാം, അങ്ങനെ വീഡിയോസ് ചെയ്തിട്ടും അതിനകത്തും പോയി റിപ്പോർട്ട് അടിച്ചിട്ട് അവരുടെ വീഡിയോ ഡൗൺ ആക്കി കളഞ്ഞ് ചാനൽ മൊത്തത്തിൽ സീനാക്കുന്ന രീതിയിൽ കാണിച്ചിരിക്കുന്ന കുറേ പരിപാടി ഉണ്ടായിരുന്നു. എന്ത് PR ബേബിക്കെതിരെ സംസാരിക്കാൻ പാടില്ല, എല്ലാവരും നിശബ്ദരാക്കി ആക്കിക്കൊണ്ട് അങ്ങനെ ഒരു വിജയം നേടിയിട്ട് അത് കിടിലെന്നൊക്കെ പറയുന്ന എൻ്റെ പൊന്നും ഡിമാൻഡ് കൂടിയല്ലോ ദൈവമേ. Book your Bigg Boss Malayalam season 8 now. ശരിയാണ്, ഇപ്പം പുള്ളീനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 100% വിന്നിങ് പെർസെൻറ്റേജ് ഉള്ള ഒരു PR തന്നെയാണ്. അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് വിജയ് ഫാൻസ് അസോസിയേഷൻ്റെ അവിടെ നിന്ന് തന്നെ വോട്ടൊക്കെ ഇങ്ങോട്ട് വാങ്ങിച്ചു തരാൻ കഴിവുള്ള ഒരാൾ തന്നെയാണ്. എന്താണെങ്കിൽ ഇതിന് ശേഷം ഇട്ടിട്ടുണ്ട് Anumol landing Trivandrum airport Monday 5:30 evening എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. 5:30-ക്ക് എയർപോർട്ട് വരും. പക്ഷേ എയർപോർട്ടിൽ വരുന്ന PR ബേബിനെ ആൾക്കാർ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ളതെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് ആൾക്കാർ കഴിഞ്ഞ ദിവസം ഇട്ടേക്കുന്ന വീഡിയോസ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാവേ.
PR-ന്റെ ബലത്തിൽ മാത്രം നിന്ന് അതിൻ്റെ അകത്ത് വർഗീയത, സെക്സ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മോശമായിട്ട് മറ്റുള്ളവരെ പറ്റി പറഞ്ഞ് ഇവള് നല്ലവളാണെന്ന് പറഞ്ഞുള്ള രീതിയിൽ നിന്ന് മറ്റുള്ളവരെ പറ്റി ഇത്രയും വൃത്തിയായിട്ട് ഇത്രയും വിഷം തുപ്പുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഇങ്ങനെയുള്ള അനുമോളെ പോലുള്ള ഫ്രണ്ട്സ് ഉള്ളവർ മാറ്റി നിർത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ
പിന്നെ ഈ സീസണിലെ 7 സീസണിൽ ഏറ്റവും ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സീസൺ ഈ സീസൺ 7 ആണ്. ഇനി അടുത്തെന്തായാലും ഞാൻ ഇനി അടുത്ത ഇനി ഒരു സീസണും കാണില്ല എന്ന് ഞാനങ്ങ് ഉറപ്പിച്ച് വെച്ചോണ്ടിരിക്കും.
സത്യം പറഞ്ഞാൽ വിഷമമാണോ സങ്കടമാണോ ദേഷ്യമാണോ എല്ലാം കൊണ്ടൊരു ഫീലിംഗ് ഉണ്ടല്ലോ ആ അവസ്ഥയാണ്. അനുമോളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തറിയാത്ത ലെവലിലാണ് നിൽക്കുന്നത്. കാരണം അത്രയ്ക്ക് ദേഷ്യമുണ്ട്. കാരണം ഓരോ കണ്ടസ്റ്റന്റിനെയും അവരെ ഫാമിലി അവരെ ഇത്രയും മോശമാക്കി കാണിച്ച് ഓരോ കാർഡുകളെടുത്ത് വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ എല്ലാവരെയും അവരെ സപ്പോർട്ടും എടുത്ത് കരഞ്ഞ് കരഞ്ഞ് വന്ന വെറും നുണമോളാണ് അനുമോളെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. നുണമോളായിട്ടുള്ള അനുമോളിനെ ഇത്രയും ബിഗ് ബോസ് പോലത്തെ ഒരു വലിയ ഷോ PR കൊണ്ട് ജയിപ്പിക്കാൻ കഴിഞ്ഞത് അനുമോളിന് മാത്രമാണ്, വേറെ ആർക്കുമല്ല. കാരണം എല്ലാ സീസണിലും നമുക്കൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും PR കൊണ്ട് മാത്രം പ്രേക്ഷകർ തോറ്റു, PR ജയിച്ചു, ആ ഒരു ലെവലിൽ വന്നത് ബിഗ് ബോസ് സീസൺ 7 മാത്രമാണ്. അനുമോളിനെ പോലെ ഒരു വ്യക്തിയൊക്കെ ഒട്ടും ഡിസർവിംഗ് അല്ലാത്ത ഒരു കണ്ടസ്റ്റന്റിനെ എങ്ങനെ ഇവർ ജയിപ്പിക്കും, എങ്ങനെ ടൈറ്റിൽ വിന്നറാക്കും? PR കൊണ്ട് മാത്രമാണ് ജയിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ പറഞ്ഞാൽ പോരെ, അനുമോൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ PR കൊടുത്ത് എത്ര ലക്ഷം കൊടുത്ത് വരുന്ന ഒരു വ്യക്തിയെ ജയിക്കുകയുള്ളൂ, നിങ്ങൾക്കൊന്നും ഒരു വാല്യൂ ഇല്ല, നിങ്ങൾ അവരെ ടൈറ്റിൽ വിന്നർ ആവാൻ സാധ്യതയില്ല, സെക്കൻഡ് തേർഡിന് വേണ്ടി മാത്രം മത്സരിക്കുന്നു ആദ്യമേ ഏഷ്യാനെറ്റ് പറഞ്ഞാൽ പോരെ. ഇത് അനുമോളിനെ നിർത്തി ബാക്കിയുള്ളവരെയൊക്കെ കോമാളികളാക്കിയ ലെവലിലാണ് എനിക്ക് ഈ ടൈറ്റിൽ വിന്നർ തോന്നിയത്.
100% ഈ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. പിന്നെ ഈ ടോക്സിക് ആയിട്ടുള്ള അന്തം ഫാൻസിനെ പോലെ തന്നെ, അല്ലെങ്കിൽ PR അല്ലാതെ അന്തം ഫാൻസിനെ പോലെ തന്നെ കുറെ പെരുമാറുന്ന കുറേ ആൾക്കുണ്ട്. അതുപോലെ എനിക്കറിയാം പല ആൾക്കാരും നല്ല ഫ്രസ്ട്രേറ്റഡ് ആണ് PR ബേബിനെ കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റാതെ, മിണ്ടിക്കഴിഞ്ഞാൽ അപ്പം വന്നിട്ട് സൈബർ അറ്റാക്ക് ചെയ്ത് അത്രയും സീനായിട്ടിരുന്ന കുറേ ആൾക്കാർ എനിക്കറിയാം. അപ്പം ആ പല ആൾക്കാർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവർ പറയാനുള്ള കുറേ കാര്യങ്ങൾ മുന്നോട്ട് വന്ന് പറയുമായിരിക്കും. പക്ഷെ അതിനപ്പുറത്തോട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഇതിനകത്തുള്ള സംസാരം നമുക്ക് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ആവും. പക്ഷെ അതിനപ്പുറത്തോട്ടുള്ള സാധനങ്ങളൊന്നും പോകാണ്ടിരിക്കുക. കാര്യം എയർപോർട്ടിലോട്ട് വന്ന് ഇറങ്ങുന്ന PR ബേബിനെ ഇപ്പം സ്വീകരിക്കാൻ കുറച്ച് ആൾക്കാർ കാണും. അതല്ലാതെ ഇനിയും കൂവി വിളിക്കാൻ ആൾക്കാരുണ്ടാവും എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്. കാര്യം ആ രീതിയിലും കാര്യങ്ങൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം. അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു പല ആൾക്കാരും നിൽക്കുന്നത്. എന്താണെങ്കിൽ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. നമ്മൾ ഇത് വെച്ച് കുറേ ഉണ്ടാക്കും.